എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയുടെ എല്ലാ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണല്ലോ ഈ ലോകത്ത് ജീവിക്കുവാൻ അവസരം ലഭിച്ചു എന്നത്. ഈ ജീവിതപാതയിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും വിവിധങ്ങളായ ലക്ഷ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുള്ളത്. പല വിധത്തിലുള്ള രക്ഷയുണ്ട്. അപകടത്തിൽപ്പെട്ട വ്യക്തിക്ക് എങ്ങനെയെങ്കിലും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ആഗ്രഹമാണ്. ആ വ്യക്തിക്ക് ആ വ്യക്തിയെ രക്ഷിക്കുവാൻ സാധ്യമല്ല എന്ന സത്യം അറിയാം. മറ്റുള്ളവരുടെ സഹായം രക്ഷപ്പെടുവാൻ ആവശ്യമാണ്. മറ്റുള്ളവരുടെ സഹായത്താൽ രക്ഷപ്പെട്ടു കഴിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും +2 പാസ്സാകണമെന്നതാണ്. +2 പാസ്സായാൽ രക്ഷപ്പെട്ടു എന്നാണ് കരുതുന്നത്. +2 പാസ്സായ കുട്ടിക്ക് പിന്നെയുള്ള ലക്ഷ്യം വീടിനടുത്തുള്ള നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടണം എന്നാണ്. അങ്ങനെ അഡ്മിഷൻ കിട്ടിയാൽ രക്ഷപ്പെട്ടു എന്ന് പറയും. കോളേജിൽ അഡ്മിഷൻ ലഭിച്ച് അവർക്ക് വളരെ സന്തോഷമായി. ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല, എങ്ങനെയെങ്കിലും നല്ല മാർക്കോടുകൂടി പാസ്സാകണം. നല്ല മാർക്ക് ലഭിച്ച് പാസ്സായി കഴിയുമ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായി. അവിടെ വെച്ച് ആഗ്രഹം അവസാനിക്കുന്നില്ല. തുടർന്നവരുടെ ചിന്ത ഒരു നല്ല സ്ഥാപനത്തിൽ നല്ല ശമ്പളത്തോടു കൂടി ഒരു ജോലി ലഭിച്ചാൽ രക്ഷപ്പെട്ടു എന്ന് പറയും. നല്ല ശമ്പളത്തോടുകൂടി നല്ല സ്ഥാപനത്തിൽ ജോലിയും ലഭിച്ചു. അതോടുകൂടി അവരുടെ ആഗ്രഹം അവസാനിക്കുന്നില്ല. തുടർന്ന് മനോഹരമായ ഒരു വീട് വേണം, അനുയോജ്യമായ വിവാഹം വേണം, നല്ല കുട്ടികൾ വേണം, പിന്നെ അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജോലി, അങ്ങനെ ആഗ്രഹിക്കുന്ന ഓരോന്ന് ഓരോന്ന് ലഭിച്ചു കഴിയുമ്പോൾ രക്ഷപ്പെട്ടു എന്ന് പറയാറുണ്ട്. ലോട്ടറി ഒന്നാം സമ്മാനം ലഭിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് പറയുന്നവരും ഉണ്ട്. ഇവിടെയൊന്നും ആർക്കും രക്ഷയുടെ പൂർണ്ണമായ തൃപ്തി കണ്ടെത്തുവാൻ കഴിയുന്നില്ല. ഇതെല്ലാം താൽക്കാലികമായ രക്ഷയും അതിൽ നിന്ന് ലഭിക്കുന്ന താൽക്കാലികമായ സന്തോഷവുമാണ്. എന്നാൽ നിത്യമായ സന്തോഷവും രക്ഷയും ലഭിക്കുവാൻ ബൈബിളിൽ പറയുന്നു, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വിശുദ്ധ വേദപുസ്തകത്തിലെ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ.
പാപിനിയായ സ്ത്രീയുടെ പാപങ്ങൾ മോചിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു അവളെ രക്ഷയിലേക്ക് നയിച്ചു. ശമരിയ പട്ടണത്തിൽ ചെന്ന് യേശുക്രിസ്തു ശമരിയാക്കാരി സ്ത്രീയോട് രക്ഷയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ലോകരക്ഷകനെ കണ്ട ശമരിയക്കാരി സ്ത്രീ ലോകരക്ഷകനിൽ നിന്ന് രക്ഷയുടെ സന്ദേശം സ്വീകരിച്ച് ശമരിയ പട്ടണത്തിലേക്ക് ചെന്നു. ലോകരക്ഷകനായ യേശുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർ യേശുവിൻ്റെ അടുക്കലേക്ക് വന്നു. യേശുവിൽ നിന്ന് രക്ഷാമാർഗം കേട്ട് വിശ്വസിച്ചപ്പോൾ അവർ സ്ത്രീയോട് പറഞ്ഞു, നീ പറഞ്ഞതുകൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, യേശുവിനെ നേരിൽ കണ്ട് യേശുവിൽ നിന്ന് കേട്ടതുകൊണ്ടാണ് വിശ്വസിക്കുന്നത് എന്ന് അവളോട് പറഞ്ഞതായി യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. കുരിശിൽ കിടന്ന് അനുതപിച്ച കള്ളനെ കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ യേശു പർദീസയിലേക്ക് പ്രവേശനം നൽകിക്കൊണ്ട് രക്ഷയിലേക്ക് നയിച്ചു. സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ശൗലിനെ യേശു വിളിച്ച് രക്ഷ നൽകി മറ്റുള്ളവരെ രക്ഷയിലേക്ക് നയിക്കുവാൻ യോഗ്യനാക്കി തീർത്തു. രക്ഷാമാർഗം സ്വീകരിച്ച ശൗൽ പൗലോസായി. റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറഞ്ഞു, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ആ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായികൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. വ്യക്തിപരമായിട്ട് മാത്രമല്ല യേശു രക്ഷ നൽകിയത്, കുടുംബസമേതം രക്ഷിക്കുവാൻ കഴിവുള്ളവനാണ് യേശു. കാട്ടത്തിയിലിരുന്ന സക്കായിയെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയത് യേശുവാണ്. സക്കായി തന്റെ പാപത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവനെ മാത്രമല്ല അവന്റെ കുടുംബത്തെ രക്ഷിച്ചവനും യേശുവാണ്. കാരാഗ്രഹ പ്രമാണി പൗലോസിനോട് ചോദിച്ചു, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? പൗലോസ് പറഞ്ഞു, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ പ്രാർത്ഥനയിലൂടെ ദിവസം 2 പ്രാവശ്യമെങ്കിലും ഏറ്റുപറയുന്നു വിശ്വാസ പ്രമാണത്തിലൂടെ. പ്രിയമുള്ളവരെ, ഈ ലോക ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന താൽക്കാലികമായ രക്ഷ താൽക്കാലികമായി സന്തോഷം നൽകുന്നു എങ്കിലും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യമായ രക്ഷ പ്രാപിപ്പാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു.